പേവിഷബാധയേറ്റുള്ള മരണം കേരളത്തിൽ കൂടുന്നു എന്ന കണക്കുകൾ പറയുന്നു. തെരുവ് നായ്ക്കളുടെ കടിയേറ്റാൽ എന്ത് ചെയ്യണം നോക്കാം.
പേവിഷബാധയേറ്റ് ഇക്കൊല്ലം മരിച്ചത് പതിമൂന്ന് പേരാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങി അഞ്ചു മാസമാകുമ്പോഴുള്ള കണക്കാണിത്. ഒൻപത് വർഷത്തെ കണക്കെടുത്താൽ നൂറ്റി ഇരുപത്തിനാല് പേരാണ് പേവിഷബാധ മൂലം മരിച്ചത്. പതിനേഴ് ദശാംശം മൂന്ന് ഒൻപത് ലക്ഷം പേർക്കാണ് നായയുടെ കടിയേറ്റത്. തെരുവുനായ്ക്കളുടെ എണ്ണം അനുദിനം കേരളത്തിൽ ഉയരുകയാണ്. പേവിഷബാധയ്ക്ക് മുന്നിൽ മരുന്നുകൾ പോലും പരാജയപ്പെടുന്ന സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. തെരുവുനായുടെ കടിയേറ്റാൽ ആദ്യം എന്ത് ചെയ്യണമെന്നും നോക്കാം. തെരുവുനായുടെ കടിയേറ്റാൽ ആദ്യ മിനിറ്റുകൾ പ്രധാനമാണ്. കടിയേറ്റ ഭാഗം മുഴുവൻ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കണം. ഇത് മുറിവിലുള്ള വൈറസ് പരമാവധി ഒഴിവാക്കാൻ ഉപകരിക്കും. അതിനുശേഷമാണ് കുത്തിവെപ്പെടുക്കേണ്ടത്. കടിയേറ്റ ഭാഗത്തെ മുറിവിലൂടെയാണ് പേപ്പട്ടിയുടെ ഉമിനീരും അതിൽ നിന്നുള്ള വൈറസും മനുഷ്യരുടെ ശരീരത്തിലേക്ക് കടക്കുന്നത്. ഇത് നാഡികളിലൂടെ സഞ്ചരിച്ച് സുഷുമ്നയിലും തലച്ചോറിലും എത്തുന്നു. അപ്പോഴാണ് പേവിഷബാധയുണ്ടാകുന്നത്. വളരെ സാവധാനമാണ് വൈറസുകൾ സഞ്ചരിക്കുക. അതുകൊണ്ടുതന്നെ സാധാരണ ഒരു ദിവസം ഒന്നോ രണ്ടോ സെന്റിമീറ്റർ മാത്രമാണ് ഇവയ്ക്ക് സഞ്ചരിക്കാനാവുക. അതിനാലാണ് കടിയേറ്റ ഭാഗത്ത് നിന്ന് വൈറസ് തലച്ചോറിലേക്ക് എത്തുന്നതിന് മുൻപേ വാക്സിൻ ഉപയോഗിച്ച് ഇവയെ നിർവീര്യമാക്കുന്നത്. അപ്പോഴും ചോദ്യമുയരുന്നത് ഇതാണ്: വാക്സിൻ എടുത്തിട്ടും എന്തുകൊണ്ട് പേവിഷബാധയുണ്ടാകുന്നു? അരയ്ക്ക് മേലോട്ട്, അതായത് നാഡികൾ കൂടുതലുള്ള തല, മൂക്ക്, ചെവി, ചുണ്ട്, മുഖം, കഴുത്ത്, വിരൽത്തുമ്പുകൾ എന്നിവിടങ്ങളിലാണ് കടിയേൽക്കുന്നതെങ്കിൽ റിസ്ക് കൂടുതലാണ്. കടിയേൽക്കുന്നത് തലഭാഗത്താണെങ്കിൽ കുറഞ്ഞ സമയം കൊണ്ട് വൈറസുകൾ തലച്ചോറിലെത്തുന്നു. ഇതുകൊണ്ടാണ് പ്രതിരോധ വാക്സിൻ ശരീരത്തിലെടുത്തിട്ടും പേവിഷബാധയുണ്ടാകാൻ കാരണമാകുന്നത്. കാലിലോ ശരീരത്തിന്റെ താഴെ ഭാഗങ്ങളിലോ ആണ് കടിയേൽക്കുന്നതെങ്കിൽ വൈറസ് തലച്ചോറിലെത്താൻ സമയമെടുക്കും. തലവേദന, ക്ഷീണം, നേരിയ പനി, കടിയേറ്റ ഭാഗത്ത് അനുഭവപ്പെടുന്ന വേദനയും തരിപ്പുമാണ് പേവിഷബാധയുടെ പ്രാരംഭ ലക്ഷണങ്ങൾ. തുടർന്ന് വെളിച്ചം, വായു, വെള്ളം എന്നിവയോടുള്ള ഭയമുണ്ടാകുന്നു. സാധാരണഗതിയിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകാൻ രണ്ട് മുതൽ മൂന്ന് മാസം വരെ എടുക്കും. ചിലപ്പോൾ അത് ഒരാഴ്ച മുതൽ ഒരു വർഷം വരെയാകാം. കുട്ടികളിലാണ് പെട്ടെന്ന് പേവിഷബാധയേൽക്കാൻ സാധ്യത. ഉയരം കുറവായതിനാൽ കുട്ടികളുടെ തലയിലോ കഴുത്തിലോ മുഖത്തോ ഒക്കെ പെട്ടെന്ന് കടിയേൽക്കാൻ സാധ്യതയുണ്ട്. പേവിഷബാധ എങ്ങനെ പ്രതിരോധിക്കാമെന്ന് നോക്കാം. വളർത്തുമൃഗങ്ങൾക്ക് യഥാസമയം പ്രതിരോധ കുത്തിവയ്പ്പെടുക്കുക. നാടൻ നായയായാലും വിദേശ ഇനം നായയായാലും പ്രതിരോധ കുത്തിവയ്പ്പെടുക്കണം. നായകൾ ജനിച്ച് രണ്ട് മാസം കഴിഞ്ഞ് തൊട്ടടുത്ത മാസവും കൂടാതെ എല്ലാ വർഷവും ബൂസ്റ്റർ ഡോസ് വാക്സിനും നൽകണം. മൃഗങ്ങളോട് കരുതലോടെ ഇടപെടുക. ഉപദ്രവിക്കുകയോ ശല്യപ്പെടുത്തുകയോ ചെയ്യരുത്. മൃഗങ്ങൾ കടിക്കുകയോ മാന്തുകയോ നക്കുകയോ ചെയ്താൽ ആ വിവരം യഥാസമയം അധ്യാപകരെയോ രക്ഷിതാക്കളെയോ അറിയിക്കണം. ഈ സന്ദേശം കുട്ടികൾക്ക് നൽകുക. മൃഗങ്ങളെ പരിപാലിക്കുന്ന വ്യക്തികളും പ്രതിരോധ കുത്തിവെപ്പെടുക്കുക. കടിയേറ്റാൽ ഉടനെയും തുടർന്ന് മൂന്ന്, ഏഴ്, ഇരുപത്തിയെട്ട് എന്നീ ദിവസങ്ങളിലും പ്രതിരോധ കുത്തിവെപ്പെടുക്കണം.
വാക്സിനുകൾ ഒരു നല്ല ശതമാനം ആൾക്കാരിലും, ആൾമോസ്റ്റ് ഒരു നയൻ നയൻ പെർസെൻറ്റേജ് ആൾക്കാരിലും ഇത് തടയുമെങ്കിലും ഏറ്റവും പ്രാധാന്യമുള്ളത് ഒരു പക്ഷേ പ്രഥമ ശുശ്രൂഷയും വാക്സിനേഷൻ ഡിലേ വരാത്ത തരത്തിലേക്ക് വാക്സിനേഷൻ എടുക്കുന്നതും തന്നെയാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്.
പുതിയ സാമ്പത്തിക വർഷത്തിൽ തെരുവുനായ ആക്രമണം തടയാനുള്ള പദ്ധതിക്കായി കോടികൾ നീക്കിവച്ചിട്ടുണ്ട്. തെരുവുനായ്ക്കൾക്കുള്ള vaccination, animal birth control rules, rabies free Kerala തുടങ്ങിയ പരിപാടികൾക്കായി തദ്ദേശ സ്ഥാപനങ്ങൾ നീക്കിവച്ചിട്ടുള്ളത് നാൽപ്പത്തിയേഴ് കോടി അറുപത് ലക്ഷം രൂപയാണ്. നായ്ക്കളുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ രണ്ട് കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് പതിനഞ്ച് എ ബി സി കേന്ദ്രങ്ങളാണുള്ളത്. പക്ഷേ ഇതിൽ അഞ്ച് സെന്ററുകൾക്ക് സ്ഥലം കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. പേവിഷബാധ നിയന്ത്രിക്കുന്നതിനായി വളർത്തുനായ്കളെ വാക്സിനേറ്റ് ചെയ്യാൻ ഉടമകൾക്കും തെരുവുനായ്കളെ വാക്സിനേറ്റ് ചെയ്യാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ വാക്സിനേഷൻ ഡ്രൈവ് നടത്തിവരുന്നു. ഇങ്ങനെയൊക്കെ പദ്ധതികൾ ഉള്ളപ്പോഴും പലപ്പോഴും അതിൽ വീഴ്ച വരുന്നു. പേവിഷബാധ മാരകമാണ്. വേണ്ട കരുതലുകളും നടപടികളും സ്വീകരിക്കുക എന്നത് പ്രധാനമാണ്.